ദക്ഷിണ ചൈന കടലിൽ അമേരിക്കൻ സേനയുടെ ഹെലികോപ്റ്ററും യുദ്ധവിമാനവും തകർന്നു വീണതിൽ രൂക്ഷമായി പ്രതികരിക്കുകയാണ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. ഇതൊരു അസ്വാഭാവിക സംഭവമാണെന്നും പോർവിമാനവും ഹെലികോപ്റ്ററും തകർന്നു വീഴാനുള്ള കാരണം എന്താണെന്ന് അമേരിക്ക തീർച്ചയായും കണ്ടുപിടിക്കുമെന്നും അദ്ദേഹം പറയുന്നു. മോശം ഇന്ധനമാണ് ഇതിന് കാരണമെന്ന് സംശയിക്കുന്നതായും അമേരിക്ക ആരുടെ മുന്നിലും ഒന്നും ഒളിച്ചു വെക്കില്ലെന്നും ട്രംപ് പ്രതികരിച്ചു. ജപ്പാനിൽ നിന്ന് മലേഷ്യയിലേക്കുള്ള യാത്രയ്ക്കിടെ എയർഫോഴ്സ് വണ്ണിൽ വെച്ചായിരുന്നു യു എസ് പ്രസിഡന്റിന്റെ പ്രതികരണമുണ്ടായത്. അര മണിക്കൂർ ഗ്യാപ്പിലാണ് അമേരിക്കൻ നാവികസേനയുടെ ഒരു ഹെലികോപ്റ്ററും ഒരു യുദ്ധവിമാനവും തെക്കൻ ചൈന കടലിൽ തകർന്നു വീണത്. നാവിക യുദ്ധക്കപ്പൽ യു എസ് എസ് നിമിറ്റ്സിൽ നിന്ന് പറന്നുയർന്ന M H sixty R C Hawk helicopter പ്രാദേശിക സമയം രണ്ടേ മുക്കാലോടെയാണ് തകർന്ന് കടലിൽ വീണത്. അരമണിക്കൂർ തികയും മുമ്പേ ഇതേ യുദ്ധക്കപ്പലിൽ നിന്ന് പറന്നുയർന്ന F A eighteen F Super Hornet യുദ്ധവിമാനവും തകർന്നു വീഴുകയായിരുന്നു. ഹെലികോപ്റ്ററിലും വിമാനത്തിലുമുണ്ടായിരുന്ന മുഴുവൻ പേരും സുരക്ഷിതരാണെന്നാണ് അമേരിക്കൻ നാവികസേന അറിയിക്കുന്നത്. എന്താണ് സംഭവിച്ചത് എന്നതിനെപ്പറ്റി കൂടുതൽ വിശദാംശങ്ങൾ അവർ പുറത്തുവിട്ടിട്ടില്ല. ഹെലികോപ്റ്ററും യുദ്ധവിമാനവും നിരീക്ഷണ പറക്കൽ നടത്തുന്നതിൻ്റെ ഇടയിലാണ് അപകടമുണ്ടായത്. വിമാനത്തിലുണ്ടായിരുന്ന നാവികസേന ഉദ്യോഗസ്ഥർ സ്വയം ഇജക്ട് ചെയ്താണ് ആളപായം ഒഴിവാക്കിയത് എന്നും പറയുന്നു. ഈ ദക്ഷിണ ചൈന കടൽ അല്പം കുഴപ്പം പിടിച്ചൊരു സ്ഥലമാണ്. ഈ കടലിൽ China, Vietnam, Philippines, Malaysia, Brunei, Taiwan അടക്കമുള്ള രാജ്യങ്ങൾ അവകാശവാദങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. എന്നാൽ ചൈനയാണ് നിർണായക മേഖലകളിൽ ഉടമസ്ഥാവകാശം സ്ഥാപിച്ചിട്ടുള്ളത്. അന്താരാഷ്ട്ര കോടതി വിധികളെ ലംഘിച്ചുകൂടിയാണ് ചൈന ഈ കടലിൽ ഉടമസ്ഥാവകാശം സ്ഥാപിച്ചിരിക്കുന്നത്. ഇത് ഒരു അന്താരാഷ്ട്ര ജലപാതയാക്കാനുള്ള അമേരിക്കയുടെ ശ്രമങ്ങൾക്ക് വെല്ലുവിളിയായി വന്നതും ചൈന തന്നെയാണ്. ഇങ്ങനെ അമേരിക്കയും ചൈനയും തമ്മിൽ തർക്കം നിലനിൽക്കുന്ന അതീവ സെൻസിറ്റീവ് മേഖലയായ ദക്ഷിണ ചൈന കടലിൽ വിമാനത്തിൻ്റെയും ഹെലികോപ്റ്ററിൻ്റെയും സാന്നിധ്യം നിരവധി ചോദ്യങ്ങളും ഉയർത്തുന്നുണ്ട്. അമേരിക്ക ഈ അപകടങ്ങൾ സ്ഥിരീകരിച്ചിട്ടുണ്ടെങ്കിലും ആ സമയത്ത് അവിടെ വിമാനം എന്താണ് ചെയ്തിരുന്നത് എന്ന കാര്യം പറഞ്ഞിട്ടില്ല. എന്നാൽ സൈനിക പ്രകടനത്തിനിടെ വിമാനം തകർന്നതായി ചൈനയുടെ വിദേശകാര്യ മന്ത്രാലയം പറയുന്നുമുണ്ട്. ചൈന അവകാശവാദം ഉന്നയിക്കുന്ന ദക്ഷിണ ചൈന കടലിൽ അമേരിക്ക പതിവായി സ്വതന്ത്ര നാവിഗേഷൻ പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. അന്താരാഷ്ട്ര നിയമം അനുവദിക്കുന്ന എല്ലായിടത്തും പറക്കാനും കപ്പൽ കയറ്റാനും എല്ലാ രാജ്യങ്ങൾക്കും അവകാശമുണ്ടെന്നാണ് അമേരിക്ക പറയുന്നത്. എന്നാൽ അത്തരം പ്രവർത്തനങ്ങൾ നിയമവിരുദ്ധം എന്നാണ് ചൈനയുടെ നിലപാട്. യു എസ് എസ് നിമിറ്റ്സ് എന്നത് ഇപ്പോൾ ഉള്ളതിൽ ഏറ്റവും പഴക്കം ചെന്ന അമേരിക്കൻ വിമാനവാഹിനി കപ്പലാണ്. ഇത് അടുത്ത വർഷം സേവനം അവസാനിപ്പിക്കും എന്നാണ് കരുതുന്നത്. യമനിലെ ഹൂതികൾ നടത്തുന്ന കപ്പലുകൾക്ക് നേരെയുള്ള ആക്രമണങ്ങൾ തടയാൻ വേനൽക്കാലത്ത് കൂടുതൽ സമയവും ഈ കപ്പൽ മിഡിൽ ഈസ്റ്റിലായിരുന്നു. അതിനുശേഷം വാഷിങ്ടൺ സംസ്ഥാനത്തുള്ള സ്വന്തം തുറമുഖത്തേക്ക് മടങ്ങുകയാണ് ഈ കപ്പൽ. അതിനിടെയാണ് ഈ സംഭവം അരങ്ങേറുന്നത്. ഈ വർഷം അമേരിക്കൻ നാവികസേനയ്ക്ക് നഷ്ടപ്പെട്ട അറുപത് മില്യൺ ഡോളർ വില വരുന്ന യുദ്ധവിമാനങ്ങളിൽ നാലാമത്തേതാണ് എഫ് എ എയ്റ്റീൻ. കഴിഞ്ഞ ഡിസംബറിൽ ഗൈഡഡ് മിസൈൽ ക്രൂസറായ യു എസ് എസ് ഗെറ്റിസ്ബർഗ് ട്രൂമാനിൽ നിന്ന് ഒരു എഫ് എയ്റ്റീൻ ജെറ്റ് അബദ്ധത്തിൽ വെടിവെച്ച് വീഴ്ത്തിയിരുന്നു. ഏപ്രിലിൽ മറ്റൊരു എഫ് എ എയ്റ്റീൻ യുദ്ധവിമാനം ട്രൂമാൻ്റെ ഡെക്കിൽ നിന്ന് തെന്നിമാറി ചെങ്കടലിൽ വീഴുകയും ചെയ്തു. ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങുമായി ഏഷ്യൻ സന്ദർശനത്തിനിടെ ഡൊണാൾഡ് ട്രംപ് കൂടിക്കാഴ്ച നടത്താനിരിക്കുമ്പോഴാണ് ഈ അപകടമുണ്ടായത് എന്ന കാര്യം വളരെ ശ്രദ്ധേയമാണ്. ദക്ഷിണ കൊറിയയിൽ വെച്ച് വ്യാഴാഴ്ചയാണ് രണ്ട് നേതാക്കളുമായുള്ള കൂടിക്കാഴ്ച നടക്കുന്നത്.